തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലി. പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിയാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലിയിലേർപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു.
വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാൻ സജീഷാണ് ഈ സാഹസിക പ്രവൃത്തി നടത്തിയത്. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്കൊപ്പമുള്ള കാറ്റിൽ ഇലക്ട്രിക് കമ്പി പൊട്ടിവീഴുകയും വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും ചെയ്ത നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരണം സംഭവിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇപ്പോൾ പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിയാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലിയിലേർപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്.
കേൾക്കണ്ടോ? കിട്ടൂലേ? പോരൂലേ? വിട് വിട് വിട്.
വണ്ടൂർ പോരൂർ താളിയംകുണ്ടിലാണ് സംഭവം. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. എല്ലാ ഓഫീസുകളിലും ഇതുപോലെയുള്ള സജീഷുമാർ ഉണ്ട്.
S S Gold, pure gold. S S Group, Nilambur.